Там മലയാളികൾക്കേറെ പ്രിയപ്പെട്ട മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു ആര്യൻ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മലയാള സിനിമയിൽ തൻ്റെതായ ഒരിടം നേടിയെടുത്ത മഞ്ജു വിവാഹത്തോടെ അപ്രതീക്ഷിത ഇടവേളയാണ് സിനിമയിൽ നിന്നും എടുത്തത് നീണ്ട പതിനാല് വർഷക്കാലം പൊതുവേദികളിലൊന്നും വരാതെ കുടുംബിനിയായി കഴിയുകയായിരുന്നു അപ്പോഴും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിമാരുടെ കൂട്ടത്തിൽ മഞ്ജുവിന്റെ സ്ഥാനത്തിന് മാറ്റമൊന്നും സംഭവിച്ചിരുന്നില്ല ശേഷം ഹവോൾഡാറിയു എന്ന ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് മഞ്ജു നടത്തിയത് ശേഷം ഇങ്ങോട്ട് മഞ്ജുവിന്റെ വേഷപകർച്ചകൾക്കാണ് മലയാളികൾ സാക്ഷ്യം വഹിച്ചത് നിരവധി വേഷങ്ങൾ മേക്കോവറുകൾ എല്ലാം കണ്ട് അമ്പരതിരിക്കുന്നത് ാണ് മലയാളികൾ മലയാളത്തിൽ നിന്നും തമിഴിലേക്കും മഞ്ജു ചുവടുവെച്ചു കഴിഞ്ഞു ഇപ്പോഴിതാ കോവിഡ് ലോക്ക്ഡൌൺ ആണ് തന്റെ ബോളിവുഡ് സിനിമാ സ്വപ്നങ്ങളെ തകർത്തതെന്ന് വെളിപ്പെടുത്തുകയാണ് മഞ്ജു മഞ്ജുവാര്യരുടെ ബോളിവുഡ് അരങ്ങേറ്റമാകേണ്ട ചിത്രമായിരുന്നു അമേരിക്കി പണ്ഡിറ്റ് ആർ മാധവായിരുന്നു ചിത്രത്തിൽ നായകൻ കോവിഡ് ലോക്ക്ഡൌണിനെ തുടർന്ന് പിന്നീട് സിനിമ ഉപേക്ഷിക്കുകയായിരുന്നു സേക്രട്ട് ഗെയിംസ് എന്ന അനുരാഗ് കശ്യപ് സംവിധാനം ചെയ്ത ഹിന്ദി സീരീസിലേക്കും മഞ്ജു ഓഡീഷൻ നടത്തിയിരുന്നു തന്റെ ആദ്യ സിനിമയ്ക്ക് ശേഷം വീണ്ടും ഓഡീഷൻ നടത്തിയത് ഈ സീരീസിന് വേണ്ടിയായിരുന്നു എന്ന് പറയുകയാണ് മഞ്ജു വാച ഈ രണ്ട് പ്രൊജക്ടുകളുടെയും കുറിച്ച് ഹോളിവുഡ് റിപ്പോർട്ടറിന് നൽകിയ അഭിമുഖത്തിലാണ് മഞ്ജു സംസാരിച്ചത് ഞാൻ ആർ മാധവനൊപ്പം ഒരു ഹിന്ദി സിനിമ ഷൂട്ട് ചെയ്തിരുന്നു എന്നാൽ കോവിഡ് നയൻറ്റീൻ ഷൂട്ട് തടസ്സപ്പെടുത്തി ചില കാരണങ്ങളിൽ ഞങ്ങൾക്ക് അത് പുനരാരംഭിക്കാനായില്ല അതൊരു മനോഹരമായ പദ്ധതിയായിരുന്നു പിന്നീട് മാധവൻ റോക്കറ്ററി ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരക്കിലായി പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ സിനിമയുടെ സ്ക്രിപ്റ്റ് അതിമനോഹരമായിരുന്നു അതിനു മുമ്പ് ഞാൻ സീക്രട്ട് ഗെയിംസിനായി ഓഡീഷനും നടത്തിയിരുന്നു എന്ന് മഞ്ജു പറഞ്ഞു ഫൂട്ടേജ് സിനിമയുടെ ഹിന്ദി റിലീസിനോടനുബന്ധിച്ച് നടത്തിയ ഈ അഭിമുഖത്തിൽ അൻരാ കശ്യപ്പും ഭാഗമായിരുന്നു സീക്രട്ട് ഗെയിംസ് എന്ന നെറ്റ്ഫ്ലിക്സ് സീരീസിലേക്ക് ആദ്യം താൻ മഞ്ജുവാര്യരെ പരിഗണിച്ചിരുന്നെന്ന് അൻരാ കശ്യപ് പറയുന്നു ഈ കാസ്റ്റിംഗ് നടക്കാതെ പോയതിനെക്കുറിച്ചും സംവിധായകൻ സംസാരിച്ചു സീരിയൽസിലെ കുസും ദേവി യാദവ് എന്ന കഥാപാത്രത്തിനായാണ് മഞ്ജുവിനെ പരിഗണിച്ചത് മഞ്ജുവിനൊപ്പം നയൻതാരയെയും ഈ റോളിലേക്ക് പരിഗണിച്ചിരുന്നെന്ന് അനുരാഗ് കശ്യപ് വ്യക്തമാക്കി അമൃത സുഭാഷ് ചെയ്ത റോളിലേക്ക് മഞ്ജുവാരരെ കാസ് ചെയ്യാൻ ഞങ്ങൾ ശ്രമിച്ചിരുന്നു സീക്രട്ട് ഗെയിംസിന് വേണ്ടി ഓഡിഷൻ ചെയ്യുന്നുണ്ടായിരുന്നു മൂന്ന് ഓപ്ഷനാണ് നെറ്റ്ഫ്ലിക്സിന് നൽകിയത് മഞ്ജു വാര്യരും നയൻതാരയും മറ്റൊരാളും ആ സമയത്ത് നെറ്റ്ഫ്ലിക്സിന് ഇന്ത്യയിൽ ഓഫീസില്ല എല്ലാം യു എസിലായിരുന്നു ആ സമയത്ത് ഒ ടി പ്ലാറ്റ്ഫോമുകൾ സൗത്ത് സിനിമകൾ ശ്രദ്ധിക്കുന്നില്ല അവർക്ക് മാർക്കറ്റുള്ളിടത്ത് നിന്നും ഒരു നടിയെ വേണമെന്നായിരുന്നു മഹാരാഷ്ട്രയിലും മറ്റുമായി അത് പരിമിതമായിരുന്നു അവർക്ക് സബ്സ്ക്രൈബേഴ്സിന് ലഭിക്കുന്നിടത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു ചോയ്സുകളെന്നും അൻരാ കശ്യപ് ചൂണ്ടിക്കാട്ടി മഞ്ജുവാരയുടെ ഫൂട്ടേജ് എന്ന സിനിമ ഹിന്ദി പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിക്കുന്നത് അൻരാ കശ്യപാണ് മഞ്ജുവുമായുള്ള സൌഹൃദത്തെക്കുറിച്ചും അൻരാ കശ്യപ് സംസാരിക്കുന്നുണ്ട് ഞങ്ങൾ രണ്ടായിരത്തി കാലഘട്ടത്തിലാണ് കാണുന്നത് ഞങ്ങൾക്ക് കോമൺ ഫ്രണ്ട്സ് ഉണ്ട് ഗീതും മോഹൻദാസും രാജീവ് രവിയും തന്റെയും മഞ്ജുവാരുടെയും പിറന്നാൾ ഒരേ ദിവസമാണെന്ന് അൻഡാ കശ്യപ് പറഞ്ഞു ബോളിവുഡിനേക്കാൾ തെന്നിന്ത്യൻ സിനിമാ ലോകത്താണ് തനിക്കിപ്പോൾ താല്പര്യമെന്ന് അൻഡാ കശ്യപ് അടുത്തിടെ പറഞ്ഞിരുന്നു അതേസമയം മലയാളത്തിലെ എംബുരാൻ ആണ് മഞ്ചുവരുടെ റിലീസ് ചെയ്യാനുള്ള സിനിമ മാർച്ച് ഇരുപത്തി ഏഴിനാണ് എംബുരാൻ റിലീസാകുന്നത് മലയാളത്തിന് പുറമെ തെലുങ്കിലും ഹിന്ദിയിലും കന്നഡയിലും തമിഴിലും എംബുരാൻ പ്രദർശനത്തിനെത്തും പ്രിയദർശൻ എന്ന കഥാപാത്രത്തെയാണ് മഞ്ജു ഇതിൽ അവതരിപ്പിക്കുന്നത് താൻ ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളെ ഏറ്റവും ശക്തമായ കഥാപാത്രമാണ് എംബുറാനിലേതെന്നാണ് മഞ്ജുവാര്യർ പറയുന്നത് പ്രിയദർശിനിയെ നിങ്ങൾക്ക് പുതുതായി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ലൂസിഫറിൽ നിങ്ങൾ എല്ലാവരും കണ്ടതാണ് സ്നേഹിച്ചതാണ് പ്രിയദർശിനിയെ പി കെ രാംതൌസ് എന്ന വലിയ ഒരു രാഷ്ട്രീയ നേതാവിന്റെ മക്കളായ പ്രിയദർശിനി പല ഘട്ടങ്ങളിലും അതൊക്കെ മറന്നു വെച്ച് മാറ്റിവെച്ചുകൊണ്ട് മകൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ഒക്കെ ജീവിച്ച് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ എലഗന്റ് ആയിട്ടുള്ള സ്ത്രീയാണ് പ്രിയദർശിനിയുടെ യാത്ര ലൂസിഫറിന് ശേഷം ഇപ്പോൾ എംബ്രാനിലും തുടരുകയാണ് എന്നുള്ള വലിയ സന്തോഷം എനിക്കുണ്ട് ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു കഥാപാത്രമാണ് പ്രിയദർശിനി എന്നുള്ളത് നിസ്സംശയം എനിക്ക് പറയാൻ സാധിക്കും അതെനിക്ക് മനസ്സറിഞ്ഞ് നന്ദി പറയാനുള്ളത് പൃഥ്വിരാജ് മുരളീകോപി ആന്റണി പെരുമ്പാവൂർ എല്ലാറ്റിനും ഉപരി ബഹുമാനപ്പെട്ട ലാലേട്ടനോടും കൂടിയാണ് ലാലേട്ടനോടൊപ്പം ഞാൻ അഭിനയിച്ച സിനിമകളിലെ കഥാപാത്രങ്ങൾ ഇന്നും എനിക്ക് പ്രേക്ഷകരുടെ ഇടയിൽ പ്രത്യേകിച്ച് സ്ഥാനം തന്നിട്ടുള്ള കഥാപാത്രങ്ങളാണ് എൻ്റെ ഓരോ കഥാപാത്രങ്ങളുടെയും പേരുകൾ എടുത്തു പറയുമ്പോൾ പല കഥാപാത്രങ്ങളും ലാലേട്ടനോടൊപ്പം അഭിനയിച്ച സിനിമകളേതാണ് അതിൽ മനസ്സറിഞ്ഞ സന്തോഷമുണ്ട് വീണ്ടും ലാലേട്ടനോടൊപ്പം എംബുരാനിൽ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ കഥയെപ്പറ്റി കൂടുതലൊന്നും പുറത്ത് പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പിച്ച് പറയാം ഞാൻ അങ്ങേയറ്റം ആസ്വദിച്ചു ചെയ്ത ഒരു കഥാപാത്രമാണ് പ്രിയദർശിനി പ്രിയദർശിനിയുടെ കോംപ്ലിക്കേഷൻസും സംഘർഷങ്ങളും സങ്കീർണതകളും ഒക്കെ എന്നെ എത്രമാത്രം അട്രാക്ട് ചെയ്തിട്ടുണ്ടോ അത്രമാത്രം തന്നെ വെല്ലുവിളികളും എനിക്ക് തന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ പ്രിയദർശിനി ലൂസിഫറിലെ പോലെ തന്നെ എംബുരാനിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു രാജുവിനോടൊപ്പം ഒരു സിനിമ ചെയ്യുന്നതിന്റെ സന്തോഷം എത്രയാണെന്നുള്ളത് ലൂസിഫറിലും അല്ലെങ്കിൽ ഇപ്പോൾ എംബ്രാനിലും ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ള ഏതൊരു ആർട്ടിസ്റ്റിനോട് ചോദിച്ചാലും അറിയാൻ സാധിക്കും കാരണം അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സംവിധായകന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഒരു സംവിധായകൻ ഏറ്റവും ആവശ്യമുള്ളതെന്ന് എനിക്ക് തോന്നുന്നത് എന്ത് വേണം എന്നതിനെക്കുറിച്ചുള്ള ഒരുപരി എന്ത് വേണ്ട എന്നതിനെക്കുറിച്ചുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണയാണ് രാജുവിനെ ഞാൻ കണ്ടിട്ടുള്ള വളരെ വലിയൊരു ക്വാളിറ്റിയാണ് ക്ലാരിറ്റി അല്ലെങ്കിൽ കൺവിക്ഷൻ കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഒരു സംവിധായകനെ കൂടെ വർക്ക് ചെയ്യുന്നത് ഏതൊരു അഭിനേതാവിനെ സംബന്ധിച്ചും വളരെ സന്തോഷം തരുന്ന വളരെ പ്ലഷറുള്ള ഒരു കാര്യമാണ് എൻ്റെ ഒരു ഫേവറേറ്റ് സംവിധായകന്മാരുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ തീർച്ചയായും രാജുവിന് അതിലൊരു ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ് വീണ്ടും ലൂസിഫറിന് ശേഷം രാജുവിൻ്റെ സംവിധാനത്തിൽ ഒരു സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുന്നതും വലിയ സന്തോഷമാണ് മാർച്ച് ഇരുപത്തേഴാണ് ആ ദിവസം എംപുരാൻ വരുന്നുവെന്നും മഞ്ജു വാര്യർ പറഞ്ഞു